ഈ ഒരു ഫോൺ എടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഓക്കെ, അവരെ ഒരു ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് കാലമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ ഓർഡർ ചെയ്താണ് ഈ ഒരു 14 Pro 256 GB ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അവരെൻ്റെ അടുത്തൊരു മൈക്കും കൂടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തൊരു സെക്കൻഡ് ഹാൻഡ് ഓളിലാൻഡിൻ്റെ ഒരു മൈക്ക് ഉണ്ടായിരുന്നു, വ്ളോഗിങ് മൈക്ക്. അപ്പോൾ അതും കൂടി അവർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മൈക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്ത് പുതിയതും സെക്കൻഡ് ഹാൻഡൊക്കെ ആയിട്ടുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു സാധനം കൂടി കൊടുക്കാനുണ്ട്, സെക്കൻഡ് ഹാൻഡാണ്. അതായത് അത്യാവശ്യം വിലയുള്ള സാധനമാണ്. സ്റ്റുഡിയോ ക്വാളിറ്റി, പിന്നെ എന്താ പറയുക, സ്റ്റുഡിയോ ക്വാളിറ്റി വോയിസും കാര്യങ്ങളൊക്കെ ഉള്ള സാധനം. ഇത് കുറച്ച് വലിയ വലിയ സൈസാണ്, ഇത് കുറച്ച് ചെറിയ സൈസാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അവർ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മറ്റേ മൈക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഇതെല്ലാം പാക്ക് ചെയ്യും. അപ്പോൾ അവർ ഒരുപാട് കാലം നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തെന്നാണ്. ഓക്കെ, അപ്പോൾ അതാ കൂടെ കവറ്, ലേഡീസ് ആയതുകൊണ്ട് ലേഡീസ് കവർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒരു കേബിളും കൂടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഞാൻ പാക്ക് ചെയ്യും. എന്തായാലും നാളെ രാത്രിക്ക് മുമ്പ് തന്നെ അവർക്ക് സാധനം കിട്ടും കേട്ടോ. അപ്പോൾ ഞാനെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഏതാ മോഡൽ വേണ്ട വെച്ചാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെടുത്തുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. രാത്രിക്ക് മുമ്പ് തന്നെ അവർക്ക് സാധനം കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ നമ്മൾ ഈ ഒരു പേജും കൂടി ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അസ്സലാമു അലൈക്കും, നമസ്കാരം.